മിറക്കിൾ ഫ്രൂട്ട് വെള്ളമൊഴിച്ച് വളമിട്ട് വളർത്തിക്കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസം കൊണ്ടൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ നടന്നില്ല. മിറക്കിൾ ഫ്രൂട്ട് ഇപ്പോഴാണ് വളരാൻ തുടങ്ങി, കായൊക്കെ വിട്ട് തുടങ്ങി, റെഡിയായി വരുന്നു. നമ്മുടെ മംഗള കവുങ്ങാണ്, പക്ഷേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, വെള്ളത്തിൻ്റെ പ്രശ്നം. ഇത് ബ്ലോക്ക് ഓഫീസാണ്. അങ്ങനെ കിടക്കുകയാണ് സ്ഥലങ്ങൾ. മാവി വർഷം പൂത്തു, പക്ഷെ എന്തോ ആയി തീരുമെന്നറിയത്തില്ല. മഴ പെയ്യാതിരുന്നാൽ ഭാഗ്യം. ഏതേനോ വന്ന് കണ്ടുപിടിക്കാം. രാവിലെ ഭയങ്കര വെയിലാണ്. സപ്പോർട്ട് അതുപോലെ തന്നെ സെറ്റായിട്ടുണ്ട്. നോക്കാം, ആദ്യമായിട്ടുള്ള കായ്ഫലമാണ്. ചുവട്ടിൽ എന്തെങ്കിലും കൊണ്ടിട്ട് വിട്ടു. കോഴി ഭയങ്കര ശല്യമാണ്. തെങ്ങെല്ലാം ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തോ ചെയ്യാൻ, വീട്ടിൽ വെള്ളം ഒഴിക്കണം. ഇത് നമ്മുടെ അതിർത്തി പ്രദേശങ്ങളാണ്. ഈ അതിർത്തിയാണ് പ്രശ്നം. രാവിലെ അപ്പനവിടെ വന്ന് കപ്പയൊക്കെ സോറി ചേനയൊക്കെ നട്ടിട്ട് പോയതാണ്. നമ്മുടെ വസ്തു ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതാണ് നമ്മുടെ ബസ് ലോകം. ഒരു മരക്കാല് പോലും ഇല്ല എന്തോ ചെയ്യാൻ. ഇത് ബഡ് പ്ലാവ് മേടിച്ച് വെച്ചാണ്. എന്തായാലും ഇതുവരെയും ഒരു പൂ പോലും കണ്ടില്ല. പൂവൊക്കെ കാണുമായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ്. രണ്ട് ബഡ് പ്ലാവ് അടുത്ത് നിൽപ്പുണ്ട്. പിന്നെ ഒരു ചീമപ്ലാവുണ്ട്, പിന്നെ പാളയംകുടം വാഴയുണ്ട്, പിന്നെ ഞാലിപ്പൂവനുണ്ട്. ഞാലിപ്പൂവൻ ഇപ്പം ഇനിയൊന്നുമില്ല, എല്ലാം കൂമ്പെല്ലാം തീർന്ന് കൊലയെല്ലാം ഇനി അടുത്ത വർഷം കാണത്തുള്ളൂ തോന്നുന്നു, അറിയത്തില്ല. പിന്നെ നമ്മുടെ വഴുതനയുണ്ട്, അതൊക്കെ അടുത്ത പ്രാവശ്യം വേറെ ആക്കാം.
പിന്നെ നമ്മൾ മീൻകുളത്തിൽ കുറച്ച് മീനുണ്ട്. അവരെ ഇനിയും പിടിക്കണം. പിടിച്ചിട്ട് കപ്പിയൊക്കെ ഇട്ട് വെച്ചേക്കണം വെള്ളം കോരി ഈ ചെടിക്കൊക്കെ ഒഴിക്കാൻ. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ്. കുരുവില്ലാത്ത നാരകമാണ്. പേരയൊന്നും ആയിട്ടില്ല. പേര പേര പൊട്ടിക്കിളിച്ചു നോക്കാം. ഞാനൊന്ന് വെട്ടിയൊക്കെ വിട്ടതാണ്, കിളിക്കാഞ്ഞോണ്ട്. കിളിച്ച് വരുന്നുണ്ട്, ഒന്ന് വെട്ടി കിളിക്കട്ടെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിന്റെ പാഷൻ ഫ്രൂട്ട് പന്തൽ ആണോ. ഇതൊക്കെയാണ് എന്റെ പറമ്പിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.